എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഒരു വാക്ക് പാലിച്ചവരാണല്ലോ, നമ്മളെല്ലാം ഒരു വാഗ്ദാനം ചെയ്തവരാണല്ലോ. ആലമുൽ അർവാഹിൽ വെച്ച് പടച്ചവൻ നമ്മുടെ ആത്മാക്കളെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് ഞാൻ നിങ്ങളുടെ ആരാണെന്ന് ചോദിച്ചപ്പോ ഞാനും നിങ്ങളും എല്ലാവരും പടച്ചവരോട് പറഞ്ഞു, അല്ലോ, നീ ഞങ്ങളുടെ രക്ഷിതാവാണ് പടച്ചവര്, ഞങ്ങളുടെ രക്ഷിതാവാണ് പടച്ചവര്, ഞങ്ങളെ ദുനിയാവിലേക്ക് പറഞ്ഞു വിട്ടുകഴിഞ്ഞ അള്ളാഹുവേ നിനക്ക് നന്ദി കാണിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലേക്ക് കടന്നു വന്നിട്ട് പടച്ചവൻ ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളെ മുഴുവനും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് നന്ദിയില്ലാത്തവനെ പോലെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു തന്നെ നമ്മളോട് ചോദിക്കുകയാ, ഈ പാതിരാത്രി വഅദിന്റെ സദസ്സിലേക്ക് കടന്നു വന്നവര് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ ചോദിക്കുകയാ, അഫഹസിബതും അന്നമാ ഖലഖനാകും അബസാ. അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ ചോദിക്കുകയാ, അഫഹസിബതും അന്നമാ ഖലഖനാകും അബസാ. ഏ ചെറുപ്പക്കാരാ, ഏ മനുഷ്യ, നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മോനെ? അള്ള എന്നോട് ചോദിക്കുകയാ, പടച്ചവൻ നിങ്ങളോട് ചോദിക്കുകയാ, എടാ നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇഷ്ടമുള്ളത് തിന്നാനും കുടിക്കാനും തോന്നുന്നത് പോലെ ജീവിക്കാനല്ല നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടി എന്നറിയുവോ? വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഏ മനുഷ്യ, നിനക്ക് കയ്യും കണ്ണും കാലും സമ്പത്തും മാതാപിതാക്കളും ഭാര്യയും മക്കളും കൂടപ്പുറപ്പും ആരോഗ്യവും എല്ലാം നിനക്ക് വാരിക്കോരി തന്നിട്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിലേക്ക് നിന്നെ ഞാൻ പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടി എന്നറിയുമോ? ഇല്ലാ ലിയഅബ്ദൂൻ, എനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടിയാ, നിനക്ക് തോന്നുന്നത് പോലെ ജീവിക്കാനല്ലടാ എന്ന് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ ഈ പാതിരാത്രി വഅദിന്റെ സദസ്സിലേക്ക് ഒഴുകിയെത്തിയ എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, പൊന്നുമോനെ, പടച്ചവന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യാല സ്വലാ, ഹയ്യാലൽ ഫലാ, പടച്ചവന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു പ്രാവശ്യം ഇന്ന് വിളിച്ചല്ലോ, അഞ്ചു പ്രാവശ്യം അള്ള നിന്നെ വിളിച്ചല്ലോ. ആ വിളിക്കുത്തരം നൽകിയോ ചെറുപ്പക്കാരാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം അഞ്ചു വഖത്ത് ജമാഅത്തായി നിസ്കരിച്ച എത്ര പേരുണ്ട്? സംഘാടകരുൾപ്പെടെ, വഅദ് പറയുന്ന ഉസ്താദ് ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്ക്. ഇന്ന് അഞ്ചു നേരം നിസ്കരിച്ചത് എവിടെയാ? സുബഹി നിസ്കരിച്ചത് എവിടെയാ? ളുഹർ നിസ്കരിച്ചത് എവിടെയാ? അസർ നമസ്കരിച്ചത് എവിടെയാ? മഗ്രിബ് നമസ്കരിച്ചത് എവിടെയാ? ഇശാ നമസ്കരിച്ചത് എവിടെയാ? ആരാ വിളിച്ചത്? റബ്ബല്ലേ? നിനക്കെല്ലാം തന്ന പടച്ചവരല്ലേ?
നിനക്കെല്ലാം തന്ന പടച്ചവനല്ലേ? ആ പടച്ചവൻ വിളിക്കുമ്പോ നന്ദി കേട് കാണിക്കുന്നത് നല്ലതാണോ? പടച്ചവന്റെ വിളിക്കുത്തരം നൽകാതിരിക്കുന്നത് നല്ല സ്വഭാവമാണോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പൊന്നുമോനെ, അള്ളാനോട് വാക്ക് പറഞ്ഞിട്ട് വന്നവനല്ലേ? അള്ളാനോട് വാക്ക് പറഞ്ഞിട്ട് അള്ളാഹുവേ നീയാണ് പടച്ചവനെ, എന്റെ റബ്ബ്, അള്ളാഹുവേ നിനക്ക് നന്ദി കാണിക്കാമെന്ന് പറഞ്ഞ് പടച്ചവന്റെ ദുനിയാവിലേക്ക് കടന്നു വന്നിട്ട് പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിൽ പോയി നിസ്കരിക്കാത്ത ചെറുപ്പക്കാരാ, എന്റെ പൊന്നുമക്കളുണ്ടല്ലോ, ഇന്ന് ഫുട്ബോൾ കളി നടക്കുമ്പോ ഫുട്ബോൾ കളി കാണാൻ എത്രയോ ചെറുപ്പക്കാര്. അള്ളാഹുവേ, നമ്മുടെ പ്രിയപ്പെട്ട യുവത്വമുണ്ടല്ലോ, അവരിന്ന് ക്രിക്കറ്റിന്റെയും ഫുട്ബോളിന്റെയും സിനിമാ താരങ്ങളുടെയും പ്രിയപ്പെട്ട ചെറുപ്പക്കാരതിന്റെ പുറകിൽ നടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മക്കളുടെ അവസ്ഥ എന്തെന്നറിയുമോ? മുടി തന്നെ കാണാൻ എന്തഴകെന്നറിയുമോ? എത്ര മോഡലാ, എത്ര മോഡലാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്. അള്ളാഹുവേ, അവരുടെ തല കാണിച്ചു വച്ചിരിക്കുന്ന കോലമുണ്ടല്ലോ, ഏതെങ്കിലും ഒരു സിനിമാ താരം പടച്ചവരെ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് പാവപ്പെട്ടവന്റെ ഹജ്ജിന്റെ ദിവസം ഉംറയുടെ ദിവസമുണ്ടല്ലോ, എല്ലാവരും പള്ളിയിലെ ഹജ്ജും ഉംറയും ചെയ്യാൻ പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സിനിമാ തിയേറ്ററിന്റെ മുന്നിൽ ക്യൂ നിൽക്കുന്ന പൊന്നുപോലെ എടാ ചെറുപ്പക്കാരാവെന്ന് ചിന്തിക്കടാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, ഏത് സിനിമ ഇറങ്ങിയാലും ഇന്ന് ചെറുപ്പക്കാരവരുടെ കോലത്തിലാടല്. എന്തൊക്കെ മോഡലാ പൊന്നുപോലെ. സിനിമാ താരത്തിന് വേണ്ടി സിനിമാ തിയേറ്ററിന്റെ മുകളിൽ കയറി ഫ്ലെക്സ് കെട്ടുന്ന എന്റെ പ്രിയപ്പെട്ട പൊന്നുപോലെ.